ഹായ് ഹലോ, അപ്പം നമ്മൾ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ രാവിലെ തന്നെ സ്കൂളിൽ എക്സാം എഴുതാൻ പോകുന്നതാണ്. അപ്പോൾ ഫൈസാൻക്ക് ഇപ്പം അല്ല എക്സാം, ഫൈസാൻക്ക് 12:30-ക്കാണ്. അപ്പോൾ എനിക്ക് 12:30-ക്ക് സ്കൂൾ വിടും. അന്നേരമാണ് ഫൈസാൻക്ക് സ്കൂളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ എക്സാമൊക്കെ എഴുതിയാണ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഫ്രഷൊക്കെ ആയി അന്നൂസിന്റെ പേരെ കുറച്ച് നേരം മുറ്റത്ത് നിന്ന് കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്നിട്ട് നമ്മൾ കുറച്ച് നേരം Tomandjerry ഒക്കെ എടുത്ത്, നമ്മൾ ഇന്നൊരു കിഡിലെ Tomandjerry യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനത്തെ Tomandjerry എന്ന് വെച്ചാൽ, ഞാനിങ്ങനെ നാരങ്ങ തിന്നുമ്പോൾ അന്നൂസ് വന്ന് ചോദിക്കും അനക്കും തരുമെന്ന്. അന്നേരം ഞാൻ പറയും ഇല്ലാന്ന്. അപ്പോൾ അന്നൂസ് ദേഷ്യപ്പെട്ടിട്ട് നാരങ്ങേന്റെ തോടുമല്ലുണ്ടായിരുന്ന നീരില്ല അത് വന്ന് എന്റെ കണ്ണിലാക്കി തരും. അന്നേരം എന്റെ കണ്ണ് എരിഞ്ഞിട്ട് പണ്ടാരടിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാൻ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ ഞാനും വെറുതെ ഇങ്ങനെ നോമ്പ് തുറക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ നോമ്പ് എടുക്കാത്തത്. അപ്പോൾ എന്റെ അഡിനോയിഡിന്റെ സർജറി ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലേന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട് നോമ്പ് എടുക്കണ്ടാന്ന്. അതുകൊണ്ടാണ് ഞാൻ നോമ്പെടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.